അടിയെ വഴക്കുണ്ടാക്കുന്ന ഒരുത്തൻ്റെ അടുത്ത് ചെയ്യത്തില്ല. എൻ്റെ അടുത്ത് ചെയ്യത്തില്ല. എൻ്റെ അടുത്ത് ചെയ്താൽ ഞാൻ കൊന്നാനേ അവനെ. എനിക്ക് തെളിവ് പോലും കിട്ടുന്നില്ല. കിട്ടുമെങ്കിൽ അവനെ ഞാൻ വെച്ചാലേ അവിടെ. അവനൊക്കെ എവിടെ കൊണ്ട് ഒളിപ്പിച്ചെന്നാണ് ചേട്ടനെ ഭ്രാന്തായി. അന്വേഷിച്ച ഇപ്പൊ 36 38 ദിവസമായി ഇപ്പൊ.
കലേന്ദ്രന്റെ തിരോധാനത്തിന് ഇന്ന് 43 ദിവസം തികയുകയാണ്. കൊല്ലം ചണ്ണപ്പെട്ട വനത്തുമുക്കിൽ കൂലിപ്പണി ചെയ്ത് ജീവിക്കുന്ന ഒരു ദളിതനായ ചെറുപ്പക്കാരൻ, 47 വയസ്സ് പ്രായം, വിവാഹിതനായ ആണ്. ഭാര്യ പിണങ്ങിപ്പോയി. കൂട്ടുകാരുമൊത്ത് ഒരു വീട്ടിൽ അവർ അടിച്ചു പൊളിക്കുന്ന ഒരു ദിവസം. അടിച്ചു പൊളിയെന്ന് പറഞ്ഞാൽ നല്ല മദ്യപാനം അടക്കമുള്ള എല്ലാം ഉണ്ടായിരുന്ന ഒരു രാത്രി. ഈ കഴിഞ്ഞ ഡിസംബർ മാസത്തിലാണ് സംഭവം. ഈ അമ്മ പറഞ്ഞത് ലാസ്റ്റ് ഈ നിലവിളി ശബ്ദം കേൾക്കുന്നത് ഈ വീട്ടിലാണോ?
ഈ വീട്ടിലാണ്, ഇവിടെ വെച്ചാണ് സംഭവിക്കുന്നത്.
വന്നില്ലേ?
ഇവർ പറയുന്നത് പറഞ്ഞാൽ ഇവിടെ വെച്ചാണ് നിലവിളി കേട്ടെന്ന് പറയുന്നത്. പിന്നെ എല്ലാ വിഷയങ്ങളും ഉണ്ടാകുന്ന ഇവിടെ വെച്ചാണ്. പക്ഷെ അടി കൂടി ഇത് കണ്ട ഒരു ദൃക്സാക്ഷിയുണ്ട് ഇവിടെ. ഇവിടെ അടി കൂടുന്നുണ്ട്. പക്ഷെ ആരൊക്കെ അടി കൂടി എന്നുള്ളത് അവന് കറക്റ്റായിട്ട് അവൻ കാണാൻ പറ്റും.
ഈ വീട്ടിൽ വെച്ചാണ് അടി ഉണ്ടായതെന്നും ഇവിടെ വഴക്കുണ്ടായതെന്നൊക്കെ അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠൻ പറയുന്നത്. എന്തായാലും ഈ വീടിനെ ചുറ്റിപ്പറ്റി സമഗ്രമായ ഒരു അന്വേഷണം പോലീസ് നടത്തിയാൽ ഒരുപക്ഷെ ഇതിന്റെ എല്ലാ തുമ്പും തുരുമ്പും ഇവിടെ നിന്ന് തന്നെ ലഭിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
ഇവിടെ നിന്ന ഡോഗ് പിന്നെ തിരിച്ച് ഇവിടുന്ന് അങ്ങോട്ട് ഓടുക ചെയ്തത്.
നേരത്തായിട്ട് പോയി
ആ താപ്പോട്ട് പോയിട്ട് അവിടെ നിന്ന് മേപ്പോട്ട് കയറി ഡോഗ്. ആ വഴി പോകുന്ന പറഞ്ഞാൽ കരടിപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്ത്, അവിടെ നിന്നാണ് കൈലി കിട്ടുന്നത്.
സ്ഥലത്ത്. ഓ, അത് ശരി. തോർത്തൊക്കെ തോർത്തും ഷർട്ടും.
അവിടെ നിന്ന് ഈ കൈലി കിട്ടി ഈ ഡോഗ് ഇവിടെ വന്ന് നിന്ന സ്ഥിതിക്ക് ഇവിടെ ഞങ്ങൾക്ക് ഒരു സംശയം വന്നു. അപ്പൊ ഈ കൊണ്ടുവന്ന ഈ പോലീസുകാരൻ പറഞ്ഞ്, നിങ്ങൾ ഈ ഡോഗ് വന്ന് നിൽക്കുന്ന സ്ഥലങ്ങളൊക്കെ ഒന്ന് നോക്കണം, കാരണം കാടായതുകൊണ്ട് പട്ടിയെ അങ്ങനെ വിടാൻ പറ്റത്തില്ല, നിങ്ങൾ നോക്കണം.
പറ്റത്തില്ല.
അങ്ങനെ അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഞങ്ങളിവിടെ പരിശോധിച്ചപ്പോഴത്തേന് എൻ്റെ ചേട്ടൻ്റെ ഷർട്ട് കിടന്നാണ്ട് ഇവിടെയാണ് എന്നാണ് ഈ തടിയിൽ ഇവിടെ നിന്നാണ് അഞ്ച പോലീസുകാരാണ് ഇവിടെയാണ് കിടന്നത്, ഷർട്ട് കിടന്നത്.
ഷർട്ട് കിടന്നത്. ഓ ഓ.
അങ്ങനെയാണ് അഞ്ച പോലീസിനെ അന്നേരം വിളിച്ച് പറയുന്നത്, ഇതേപോലെ ഷർട്ട് ഞങ്ങളെ ചേട്ടനെ കണ്ടിട്ടുണ്ട്, വരാൻ പറഞ്ഞു. അപ്പോൾ അവർ എടുത്ത വാരി ചോദിക്കുന്ന പറഞ്ഞാൽ ബോഡി കെട്ടാന്നാണ് ചോദിക്കുന്നത്.
ആര് കൊലപ്പെടുത്തും? എന്തിനു വേണ്ടി കൊലപ്പെടുത്തും?
അതാ എനിക്ക് എൻ്റെ ചോദ്യം. അതാ, എന്തിന് കലയന്ത്രന് ഒരു മനുഷ്യരുടെ അടുത്ത് ഒരു വഴക്കിന് പോവാത്ത കലേന്ദ്രൻ ഇത് എന്തിന്, ഇതെങ്ങനെ സംഭവിച്ചു, ആര് ചെയ്തു?
അദ്ദേഹത്തിന്റെ ഭാര്യയുടെ കൊട്ടേഷനാണോ?
ഭാര്യയുടെ കൊട്ടേഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പൊ 2-3 ദിവസം കൊണ്ട് ഞങ്ങൾക്ക് 2-3 പേര് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞ് ഇന്നതുപോലൊരു സംശയമുണ്ട്, അവരെ ഈ പാപ്പിയും ഇവളുമായിട്ട് ഇച്ചിരി അടുപ്പമുണ്ട്, പാപ്പയ്ക്ക് ഇവിടെ വേറൊരു പെണ്ണുമായിട്ടൊരു അടുപ്പമുണ്ട്, അപ്പം ആള് ക്ലിയർ അല്ല. ഈ കലേന്ദ്രൻ കരുതി കാണത്തില്ല ഈ റെജിയുടെ വീട്ടിലന്ന് പാപ്പി ഉണ്ടെന്ന്. പാപ്പി കരുതിയിട്ടില്ല കലേന്ദ്രൻ ഉണ്ടെന്ന്. അപ്പൊ ഇവർ രണ്ടുപേരും ശത്രുക്കളുമാണ്. അവിടെ അന്ന് കാട്ടിൽ ഇറച്ചി ഉണ്ടായിരുന്നു, വെള്ളം ഉണ്ടായിരുന്നു, അവിടെ വഴക്ക് നടന്നു. ഇതിന്റെ തൊട്ട് അയലത്ത് തൊട്ടടുത്ത് വീടാ, പക്ഷെ ആരാരും വിളി കേട്ടില്ല. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം അവര് രണ്ടുപേര് കൂടി അടികൂടി.
അടി കൂടി ഭയങ്കര ചീത്തവിളിയായിരുന്നു.
ആരൊക്കെ തമ്മിൽ രണ്ടുപേരാ?
ആരൊക്കെയാന്ന് ഈ പുള്ളിക്കാരൻ അത്ര പറയാൻ അങ്ങോട്ട് ചെല്ലാൻ പറ്റത്തില്ല അവളെ കാര്യം, അത്ര ടീമാ അവിടെ വരുന്നത്.
അറിയത്തില്ല.
ഇതിനെ അടിച്ചു വന്നാൽ കാട്ടിക്കളഞ്ഞാൽ ആരും ചോദിക്കാനില്ല. അപ്പം രണ്ടുപേര് അടി കൂടി ഈ റെജിയുടെ കണ്ടെത്തി വീഴുന്നു. ഈ കണ്ടത്തിലെ ചേറാണ് കലേന്ദ്രന്റെ ഷർട്ടിലും എല്ലാം ഉള്ളത്. നമ്മൾ ഒരു ചാക്കെട്ടിനകത്ത് എന്തെങ്കിലും ഒരു അഴുകിയ സാധനം വെച്ചിരുന്നു, നമ്മളത് എടുക്കപ്പോ സമയത്ത് അവിടെ ഒരു അടയാളമുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. ആ അടയാളവും ആ ഈച്ചയും. അപ്പം നമുക്കൊരു സംശയം, ദൈവമേ ഇനി ഇവിടെ ഉണ്ടോ, വാട അടിച്ചപ്പോൾ ഇത് ഉണ്ടോ എന്നൊരു ആകാംക്ഷയോട് ആർക്കും പേടിച്ചിട്ട് കയറാൻ വയ്യ. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ ആ മൊബൈലിൻ്റെ ലൈറ്റ് ഒന്ന് കത്തിച്ചതാ, ഞാൻ കയറാമെന്ന് പറഞ്ഞു. ഈ തോറത്ത് ഞാനെടുത്ത് മൂക്കും വായും കൂടെ കെട്ടിക്കൊണ്ട് ആ അതിനകത്ത് കയറി.
ഗുഹയാണോ?
ആ ചെറിയൊരു ഇടുക്ക് ഗുഹ, നമുക്കൊരു ഇത് വരും, ഒരു ചെറിയൊരു ഭയപ്പാട് തോന്നും.
അള്ളയാ.
പക്ഷെ എങ്കിലും നമുക്കതൊരു ഒരു ഒരു മനസ്സിനകത്തൊരു ധൈര്യം വെച്ചും കൊണ്ട് ഞാനിങ്ങനെ കമന്ന് കിടന്ന് അതിനകത്ത് നീന്തി കയറിയപ്പോൾ ഈ അടയാളം കൊണ്ട് വാടകയുണ്ട്. അപ്പം ഉറപ്പായിട്ടും തുടരെ ഈ ആളുകൾ ഈ വനത്തിൽ കയറിയെന്ന് കണ്ടപ്പോൾ ഇവർ മാറ്റിയെന്നുള്ളത് പൂർണ്ണമായിട്ടും ഉറച്ച് വിശ്വസിക്കാം.
അതിന് പോലീസിനോട് പറഞ്ഞായിരുന്നോ?
അതില്ല, ഞങ്ങളിപ്പോൾ പോയിട്ട് 2-3 ദിവസമേ ആയുള്ളൂ, വീണ്ടും ഞങ്ങൾ കയറിയിട്ട് അപ്പോഴാണ് ഈ അടയാളം കിട്ടുന്നത്.
അത്
ഇത് ഞങ്ങൾക്ക് ചെന്ന് കാണുന്നത്.
ഇപ്പൊ ഈ
അവന്മാര് റെജി, റിജോ, ഡ്രൈവർ രാജൻ, ദാമോദരൻ, പാപ്പി. ഇതിലേറ്റവും കൂടുതൽ എനിക്ക് സംശയം പാപ്പിയാ.
ആണല്ലേ,
പാപ്പിയാണ് ഇതിൽ കളിച്ചേക്കുന്നത്. മറ്റവന്മാരെയും കാട്ടി റെജിയുടെ വീട്ടിൽ വെച്ചെൻ്റെ കൊച്ചിന് വല്ലതും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഇതിനകത്ത് കൈ പാപ്പിയാ.
അതെന്താ പാപ്പിയുടെ പേര് തന്നെ ഉറപ്പിച്ച് പറയുന്നത്? പാപ്പി അത്ര ക്രിമിനലാണോ?
പാപ്പിയുടെ പേര് തന്നെ എനിക്ക് ഉറപ്പിച്ച് പറയേണ്ടി വരും. പക്ഷേ ഞാനതിപ്പോൾ പറയുന്നില്ല. എനിക്ക്
അതല്ല, എന്താ കാര്യം? എന്താ പാപ്പിയുടെ പേര് പറയാൻ കാരണം എന്താ?
അവൻ്റെ പെണ്ണ് കാട്ടാമ്പള്ളിക്കാരിയാ, കലേന്ദ്രൻ്റെ ഭാര്യ, കാട്ടാമ്പള്ളിയിലെ അവള്. അപ്പോൾ അവക്ക് വീട് പണിക്കും കാര്യങ്ങൾക്കും ഇവൻ വന്നിട്ടുണ്ടെന്നും അങ്ങനെ ഇപ്പം ഞാൻ അറിയുന്നുണ്ട്. പിന്നെ ഇവൻ അവക്കളൂടെ പിണങ്ങി 3 വർഷം കൊണ്ട് എൻ്റെ കൂടെ താമസിക്കുക. അവൻ ആ വീട്ടിൽ ചെല്ലരുതെന്ന് പാപ്പി വിലക്കിയിട്ടുണ്ടെന്നും ഞാനിപ്പോൾ അറിയുന്നു. പക്ഷേ
അതെന്താ ഈ ഇത് കലേന്ദ്രന്റെ ഭാര്യയുമായി പാപ്പിക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ?
സംശയിക്കുന്നു ഞാനിപ്പം ഇപ്പം ഞാൻ സംശയിക്കുന്നത്.
അതിപ്പോ ഒരു സംശയമുണ്ട് അതിനെപ്പറ്റി.
ഒടുവിൽ നാട്ടുകാരും പോലീസും അല്ലെങ്കിൽ ഈ ഡോഗൊക്കെ, പോലീസ് ഡോഗെല്ലാം ഓടിച്ചെന്നെത്തിയ ഈ കരടിപ്പാറയുണ്ട്. ഇവിടെ നിന്നാണ് ഇവർക്ക് ആ കാവി കയ്യിൽ കിട്ടുന്നത്. അതും ഈ അന്ന് ഒരു കക്ഷി പറഞ്ഞതുപോലെ തന്നെ അത് നിവർത്തിയിട്ടതുപോലെ കിടക്കുവാണ് കാവി കയ്യിൽ. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഈ കലേന്ദ്രന്റെ തിരോധാനവുമായി ബന്ധപ്പെട്ട് ദുരൂഹതകൾ ഓരോ ദിവസം കഴിയുന്നോറും അത് കൂടിക്കൂടി വരികയാണ്. അത് പറയാതിരിക്കാൻ വയ്യ. കാരണം കലേന്ദ്രൻ ജീവനോടെ ഇല്ല എന്ന് 100% ബന്ധുക്കളും നാട്ടുകാരും വിശ്വസിക്കുന്നു. അതിനുള്ള സാഹചര്യങ്ങളാണ് അവരുടെ മുന്നിലുള്ളത്. അങ്ങനെ വിശ്വസിക്കാനുള്ള കാരണം, ഒരുപക്ഷെ കലേന്ദ്രൻ ജീവനോടെ ഈ ഭൂമുഖത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അവൻ തിരിച്ചു വരുമായിരുന്നു.
ഇവിടെ 2-3 കാര്യങ്ങൾക്കാണ് വ്യക്തത ലഭിക്കേണ്ടത്. ഒന്ന്, കലേന്ദ്രന്റെ തിരോധാനം. ഈ 43 ദിവസമായിട്ടും കലേന്ദ്രൻ എവിടെ? കലേന്ദ്രൻ ജീവനോടെ ഉണ്ടോ? അല്ലെങ്കിൽ കലേന്ദ്രൻ മരിച്ചോ? ജീവനോടെ ഉണ്ടെങ്കിൽ എവിടെ? മരിച്ചെങ്കിൽ എങ്ങനെ മരിച്ചു? കൊലപാതകമെങ്കിൽ ആര് കൊന്നു? എന്തിനു കൊന്നു? ഇവിടെ മറ്റൊരു സംശയം കൂടി വഴിത്തിരിഞ്ഞു വരികയാണ്. കലേന്ദ്രന്റെ ഭാര്യ പിണങ്ങിക്കഴിയുകയാണ്. ഭാര്യയുമായി അടുപ്പമുള്ള മറ്റൊരാളുമായി ഇദ്ദേഹവുമായി ചില ശത്രുതകൾ ഉണ്ടെന്നും ഒരുപക്ഷെ ഈ പറയപ്പെടുന്ന പ്രതികൾ സംശയിക്കപ്പെടുന്ന ആളുകൾക്കൊപ്പം ചേർന്ന് ഇവനെ വകവരുത്തിയതാണെന്ന ഉറച്ച വിശ്വാസത്തിൽ സഹോദരിയും പറയുകയാണ്. ഇവിടെ ഓരോ ദിവസം കഴിയുന്നതോറും പുതിയ പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാവുന്നു. ഏറ്റവും ഒടുവിൽ ഞങ്ങൾ ഈ നിൽക്കുന്ന ഈ വനത്തിനുള്ളിൽ തന്നെയുള്ള ഒരു പാറക്കെട്ടിനകത്ത് ഒരു ഗുഹ പോലെയുള്ള സ്ഥലത്ത് ഈ മനുഷ്യ ശരീരങ്ങൾ വെച്ച് അഴുകിപ്പോയതിൻ്റെ സ്മെല്ലുമൊക്കെ ഉള്ളതായി ഒരു സഹോദരി വെളിപ്പെടുത്തുകയാണ്. പോലീസ് അടിയന്തരമായി ആ സ്ഥലം പരിശോധിക്കുന്നു. അവിടെ എന്തെങ്കിലും മനുഷ്യമാംസം കെട്ടിവെച്ചതിൻ്റെ അഴുകിയ ഗന്ധമുണ്ടെന്ന് പറയുന്നിടത്ത് ഒരുപക്ഷെ പോലീസ് കൃത്യമായി പരിശോധന നടത്തിയാൽ അത് മനുഷ്യ ശരീരമാണോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും മൃഗങ്ങളുടെ മാംസം കൊണ്ടുവച്ചതാണോ എന്ന് ഒരുപക്ഷെ അറിയാൻ പറ്റും. ഈ വീടും ഈ വനവും തമ്മിൽ കിലോമീറ്ററുകൾ വ്യത്യാസമുണ്ട്. ഓരോ സ്ഥലത്തും കിലോമീറ്ററുകൾ അപ്പുറം മാറി മാറി പല സ്ഥലങ്ങളിൽ ഇദ്ദേഹത്തിന്റെ ഓരോ വസ്ത്രവും മാറ്റി മാറ്റി ഇടുകയാണ്. ഒരിടത്തുനിന്ന് തോർത്ത് കിട്ടുന്നു, ഒരിടത്തു നിന്ന് കയ്യിൽ കിട്ടുന്നു, മറ്റൊരിടത്തു നിന്നും അതും തോർത്ത് കിട്ടിയത് മരത്തിന്റെ മുകളിൽ എറിഞ്ഞ് കെട്ടിക്കയറ്റിയ അവസ്ഥയിൽ. അങ്ങനെ ഇതൊക്കെ കിട്ടുമ്പോഴും ഇതിന്റെ അന്വേഷണം ബുദ്ധിപരമായി വഴിതിരിച്ചു വിടാൻ പ്രതികൾ ശ്രമിച്ചിട്ടുണ്ട്. അത് കൊലപാതകമാണെങ്കിൽ കൊലപാതകത്തിലേക്കാണ് ഇതിൽ വിരൽ ചൂണ്ടുന്നതെന്ന് ബന്ധുക്കൾ ഉറപ്പിച്ചു പറയുമ്പോൾ ആരാണ് പ്രതി, അല്ലെങ്കിൽ എന്തിന് കലേന്ദ്രനെ കൊലപ്പെടുത്തി? ഈ ചോദ്യങ്ങൾക്ക് ഉത്തരമാണ് ഇനി കിട്ടേണ്ടത്.